ഏഷ്യയിലെ ഏറ്റവും വലിയ സർക്കസായ GeminiCircus കൊല്ലം ആശ്രാമം മൈതാനിയിൽ പ്രദർശനം ആരംഭിച്ചു. ഉദ്ഘാടനം എം നൌഷാദ് എംഎൽഎ നിർവഹിച്ചു. മേയർ ഹണി ഭദ്രദീപം കൊളുത്തി. ആഫ്രിക്കൻ കലാകാരുടെ അത്യുജ്വല പ്രകടനം വിസ്മയഭരിതമാകുന്നു. ദിവസവും മൂന്ന് പ്രദർശനങ്ങൾ, ഉച്ചയ്ക്ക് 1-നും വൈകിട്ട് 4-നും 7-നും. ഓണത്തെ ആകർഷകമാക്കാൻ സർക്കസിനുള്ള പങ്ക് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ പ്രാധാന്യമർഹിക്കുന്നു.
അത്ഭുത വിസ്മയങ്ങൾ ഓരോ ഐറ്റത്തിലും പ്രകടമാകുന്നത് കാണികളെ എല്ലാവരെയും വിസ്മയിപ്പിക്കും. 2.5 മണിക്കൂർ ആസ്വാദനത്തിന്റെ ഉത്തുംഗതയിലെത്തുന്നത് സർക്കസ് എന്ന കലാരൂപത്തിന്റെ എടുത്തു പറയത്തക്ക പ്രത്യേകതയാണ്. ആഫ്രിക്കൻ കലാകാരന്മാരുടെയും മറ്റ് കലാകാരന്മാരുടെയും പ്രകടനങ്ങൾ കുട്ടികൾ മുതൽ മുതിർന്നവരിൽ ഏറെ ആസ്വാദനവും അത്ഭുതവും സൃഷ്ടിക്കുന്നു. ഏഷ്യയിലെ ഏറ്റവും വലിയ സർക്കസായ ജെമിനി ഗ്രാൻഡ് സർക്കസ് ഓണത്തെ കൂടുതൽ ആസ്വാദ്യകരവും ഹൃദ്യവുമാക്കാൻ പര്യാപ്തമാകുന്നതാണ്. ഉദ്ഘാടന ചടങ്ങിൽ PV Ashok Kumar, manager Sebastian, Kunjumon എന്നിവരും പങ്കെടുത്തു. News bureau, Media Co-operative.